ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കടകളിൽ പച്ചക്കറി കടയിൽ നിന്നൊക്കെ നമുക്ക് സാമ്പാറിനും അവിയലിനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കാ കാണുമല്ലോ. അത് നമ്മൾ ചിലപ്പോൾ അതൊന്നിനും എടുക്കാറില്ല പതിവ്. ചിലരൊക്കെ എടുക്കാറുണ്ട്, ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ ഒക്കെ നമ്മളത് മാറ്റിയിടുകയാണ് പതിവ്. അത് പിന്നെ പഴുത്തൊക്കെ പോകും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒരുവിധം കളഞ്ഞാൽ മതി, എല്ലാം മുഴുവനായിട്ട് അങ്ങ് ഇതാകണ്ട. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കത് മുറിച്ചെടുക്കണം കേട്ടോ. അത് മുറിച്ചെടുക്കുമ്പോൾ നമ്മൾ നീളത്തിനാണ് അത് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓരോ ഭാഗമായിട്ട് നല്ല തിന്നായിട്ട് ഞാനിങ്ങനെ ഓരോ പീസായിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പീസാക്കി എടുക്കണം. എന്നിട്ട് നമുക്കത് വെള്ളത്തിൽ ഇട്ടെടുക്കാം. കാരണം ഇതിന് കറിയുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളത് വെള്ളത്തിലോട്ടിട്ടണം കേട്ടോ. അപ്പോൾ വെള്ളത്തിലോട്ട് അത് കുറച്ച് നേരം അതങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണേ. എന്നിട്ട് നീളത്തിന് വേണം നമ്മൾ ഒരുപാട് കട്ടിയില്ലാതെ നീളത്തിന് ഇത് ഈ ഒരു സൈസിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെയാണ് ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി അതെല്ലാം കറയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കതൊക്കെ വെള്ളമൊക്കെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. കടുകിനെ കാട്ടി ഉഴുന്ന് പരിപ്പിടുന്നതാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് അത് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നാലോ അഞ്ചോ വറ്റൽ മുളക് അരിഞ്ഞെടുത്ത് അതിലോട്ടിട്ടുക. എന്നിട്ട് അതും നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്കൊരു സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തത് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കയുടെ കഷ്ണങ്ങളില്ലേ, അത് അതിലോട്ടിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ വേണം ഇത് നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. വാഴയ്ക്ക ആയതുകൊണ്ട് തന്നെ അതുപോലെ സ്ലൈസായിട്ടല്ല അരിഞ്ഞിരിക്കുക, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വാഴയ്ക്കും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് ഇതേ കുറച്ച് കഴിഞ്ഞ് നമുക്കത് തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു ഇതായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കതിൽ ചേർക്കുന്നത് ഞാൻ പെരിഞ്ചീരകപ്പൊടിയാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് ഈ മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വേവൊന്നും അധികം ഇല്ലാത്തതാണല്ലോ. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.